കൊള്ളേണ്ടത് കൊണ്ടതുകൊണ്ട് തന്നെ നിലതെറ്റി ഉറഞ്ഞു തുള്ളുകയാണ് C P I M. കോൺഗ്രസിന്റെ പെട്ടെന്നുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനവും നിലമ്പൂരിൽ പേരിന് പോലും ഒരാളെ എടുത്തു കാണിക്കാൻ ഇല്ലാത്തത് കൊണ്ട് ആകെ തടിതപ്പുകയാണ്. തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ച അന്ന് തന്നെ കോൺഗ്രസ് വെടിവെട്ടിച്ചപ്പോൾ സി പി I M അധ്യക്ഷനായ ഗോവിന്ദൻ മാളത്തിൽ കയറി ഒളിച്ചു. കാരണം അവർക്കുള്ള കഴിവ് നമുക്കില്ലല്ലോ എന്ന നാണക്കേടോർത്ത്. എന്തായാലും നിലമ്പൂരിലെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചും കരുവന്നൂർ കേസിലെ ഇ ഡി ഇടപെടലിനെ കുറിച്ചും എല്ലാം ചോദിക്കുമ്പോൾ മാധ്യമപ്രവർത്തകരോട് ഗോവിന്ദൻ മാസ്റ്റർ ഒരു അധ്യാപകന്റെ സഭ്യമായ ഭാഷയൊക്കെ വിട്ട് ശോഭിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇ ഡിയൊക്കെ ഇ ഡിക്കൊക്കെ ആര് വില കൊടുക്കുന്നു എന്നാണ് ഗോവിന്ദന്റെ ചോദ്യം. ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്. കാരണം കള്ളത്തരം പ്രചരിപ്പിക്കാനും കള്ളത്തരത്തെ അടിസ്ഥാനപ്പെടുത്തി നിലപാട് സ്വീകരിക്കാനും തയ്യാറാവുന്ന ഒരു ഏജൻസിയാണ് ഇ ഡി എന്ന് ആർക്കറിയാത്തത്? എല്ലാവർക്കും അറിയാം. പകൽ പിടിച്ച പോലെ അറിയാം.
പക്ഷേ ഈ വാ- പക്ഷേ ഈ അന്വേഷണത്തിൽ കണ്ടെത്തി വായി
അത് ജനങ്ങളുടെ മുമ്പിൽ തന്നെ കൃത്യമായിട്ട് തുറന്നു പറഞ്ഞുകൊണ്ട് തന്നെ കാര്യം ഒരു അന്വേഷണം അർത്ഥം പറയണ്ട. കണ്ടെത്തി ആര് കണ്ടെത്തി? എന്ത് എന്ത് കണ്ടെത്തി?
ഇ ഡിയുടെ കണ്ടെത്തലാണോ പറയുന്നത്?
അത് എന്റെ കണ്ടെത്തൽ ആരാ അംഗീകരിക്കുന്നു?
ഈ തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിൽ
ആരംഗീകരിക്കുന്നു? ഏത് ഏത് കണ്ടെത്തലാ? എന്തിന്റെ കണ്ടെത്തലിനെ പറ്റിയ ശുദ്ധ അസംബന്ധങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് അതിനെല്ലാം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് കുറെ മാധ്യമങ്ങൾ ഭയങ്കരമായ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ, ഒരു യുക്തി പ്രത്യാഘാതം ഇല്ലായിട്ടുണ്ടാവില്ല, ഞങ്ങൾക്കറിയാം.
സ്ക്രീനായിരിക്കും.
ഈ തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിൽ ഇങ്ങനെ ഈ കുറ്റപത്രം സമർപ്പിച്ചതിൽ എന്തെങ്കിലും ഗൂഢാലോചനയുണ്ടോ?
തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിൽ ഏത് ഏത് സാഹചര്യത്തിലും ഏത് സാഹചര്യം ഇത് ഗൂഢാലോചന ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന്. പിന്നെ പറഞ്ഞതിന് പച്ച മലയാളമല്ലേ. ഇതിന്റെ പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചന തിരിച്ചറിയാനുള്ള കഴിവ് കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. ആ ജനങ്ങൾ കൃത്യമായിട്ട് തിരിച്ചറിയുകയും ചെയ്യും. സുപ്രീം കോടതി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് നിരന്തരമായിട്ടുള്ള ഒരു കാര്യവും ഗൗരവത്തിലെടുക്കാതെ എന്തും ചെയ്യാൻ മടിയുള്ള ഒരു തരം സെറ്റാണ് ഇതിന്റെ ഭാഗമായിട്ട്. അത്രയേ ഉള്ളൂ.
ഓക്കെ.
നിലമ്പൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോ യു ഡി എഫിലെ സ്ഥാനാർത്ഥി
ആ മതി മതി. ആശയക്കുഴപ്പം
എൽ ഡി എഫിന് അങ്ങനെ എന്തെങ്കിലും ആശയക്കുഴപ്പമുണ്ടോ? എൽ ഡി എഫിന് ആശയക്കുഴപ്പമുണ്ട്,
എൽ ഡി എഫിന് യാതൊരു കുഴപ്പമില്ല.
യു ഡി എഫ് സ്ഥാനാർത്ഥി ആരാണെന്ന് കാത്തിരിക്കുകയാണ് എൽ ഡി എഫ്.
കാത്തിരിക്കുകയാണോ എൽ ഡി എഫ്?
ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഒരാഴ്ച കൊണ്ട് ഞങ്ങൾ തീരുമാനിക്കും. ഇതിന്റെ മുന്നേ പറഞ്ഞു, ഒരാഴ്ചയാണ് ഞങ്ങൾ ഇന്നലെ പറഞ്ഞ സമയം.
പക്ഷേ അത് ഒരു ഏതെങ്കിലും അതല്ല, ഈ എൽ ഡി എഫ്
പോരെ?
അല്ല, മാഷ് ആദ്യം പറഞ്ഞിരുന്നത് പ്രഖ്യാപിച്ചാൽ ഉടനെ
ഏതെങ്കിലും ഒരു സർജിക്കൽ സ്ട്രൈക്ക്,
ഞാൻ പ്രഖ്യാപിച്ച പറഞ്ഞിട്ടില്ല.
ഉണ്ടോ?
അവരെ പ്രഖ്യാപനം ഞങ്ങളെ പ്രഖ്യാപനം തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
അതല്ല, തെരഞ്ഞെടുപ്പ്
സർജിക്കൽ സ്ട്രൈക്ക്.
അന്നുമില്ല, അന്നുമില്ല, ഇന്നുമില്ല.
പ്രഖ്യാപിച്ചാൽ ഉടനെ പ്രഖ്യാപി
മാഷേ മാഷേ
ഞാൻ അന്നും പറഞ്ഞിട്ടില്ല, ഇന്നും പറഞ്ഞിട്ടില്ല, ഇന്നലെയും പറഞ്ഞിട്ടില്ല. ഇന്നലെയും ഞാൻ പറഞ്ഞത് ഞങ്ങൾ ഏഴ് ദിവസം കൊണ്ട് പ്രഖ്യാപിക്കുന്നു. ആ ഏഴ് ദിവസം കൊണ്ട് ഞങ്ങൾ
പക്ഷെ എന്തെങ്കിലും സർപ്രൈസ് കാത്തിട്ടുണ്ടോ?
മാഷെ എന്തെങ്കിലും ഒരു സർജിക്കൽ സ്ട്രൈക്ക് ഉണ്ടാവോ?
എന്തെങ്കിലും സർപ്രൈസ്?
അങ്ങനെ പ്രഖ്യാപിക്കാൻ
ഈ യു ഡി എഫിനെ പ്രതിസന്ധിയിലാക്കാൻ വേണ്ടി അല്ല, പി വി എന്ന് പറയുന്നത് ചിലപ്പോ ഞാൻ തന്നെ മത്സരിക്കുമെന്നാണ്.
യു ഡി എഫ് ഇപ്പൊ തന്നെ പ്രതിസന്ധിയിലല്ലേ? പിന്നെ പി വി പി വി അൻവർ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ യു ഡി എഫിന് വേണ്ടി എൽ ഡി എഫിന്റെ ഭാഗമായിട്ട് തന്നെ മത്സരിച്ച് ജയിച്ചിട്ടുള്ള ഒരാൾ ഇന്നലെ പറഞ്ഞതുപോലെ ഒത്തുകാരനെ പോലെ പ്രവർത്തിക്കാൻ യു ഡി എഫിന് വേണ്ടി.
കരുവന്നൂർ കേസിലെ ഇപ്പൊ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത് ഒരു പക്ഷേ ഇത് ആദ്യമായിട്ടായിരിക്കും ഒരു രാഷ്ട്രീയ പാർട്ടി പ്രതി ചേർത്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഇ ഡി എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടിനെ സംബന്ധിച്ച് സുപ്രീം കോടതി അടിക്കടി പറഞ്ഞുകൊണ്ടിരിക്കുന്നതും കേരളത്തിലെ വിജിലൻസ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പ്രതിയാക്കപ്പെട്ട ഉന്നത ഇ ഡി ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ കേസ് അഭിമുഖീകരിക്കുകയും ചെയ്യുന്ന ഈ പശ്ചാത്തലത്തിൽ സി പി എമ്മിനെ ഒരു പ്രതിയായി കളയാം എന്നുള്ള ധാരണയോടുകൂടി ഇ ഡി മുന്നോട്ടേക്ക് വന്നിരിക്കുകയാണ്. മാത്രമല്ല, പാർട്ടിയുടെ സമുന്നതരായ നേതാക്കന്മാരെയും കുറ്റപത്രത്തിന്റെ ഭാഗമായിട്ട് ചേർത്തുകൊണ്ട് കേസിൽ പ്രതികളാണ് എന്ന് വരുത്തി തീർക്കാനും പ്രചരണം നടത്താനും വേണ്ടിയുള്ള ബോധപൂർവമായ രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ഇ ഡി യഥാർത്ഥത്തിൽ നടത്തിയിട്ടുള്ളത്. ഇ ഡി രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നിർവഹിക്കുന്നത്. ഒന്ന്, പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന പ്രമുഖ നേതാക്കന്മാർക്കെതിരായിട്ട് ഇല്ലാ കഥയുണ്ടാക്കി കേസുണ്ടാക്കുക. രണ്ടാമത്തെ കാര്യം, ഭരണകക്ഷിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഏറ്റവും പ്രമുഖരായ ആളുകൾ വലിയ സാമ്പത്തിക കുറ്റം തന്നെ ചെയ്താലും നമുക്കറിയുന്നത് പോലെ വളരെ ഗൗരവമുള്ള പണം, കുഴപ്പണം വെടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഒൻപത് കോടിയിലധികം ഉറുപ്പിക തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ഓഫീസിലേക്ക് കൊണ്ടുവന്ന് ചാക്കിൽ കെട്ടി അതൊക്കെ വിതരണം ചെയ്യുന്നതിനിടയിലാണ് പോലീസിന്റെ പിടിയിൽപ്പെട്ട് ആർ എസുകാർക്കും ബി ജെ പിക്കാർക്കും നല്ല ബന്ധമുണ്ടെന്ന് കൃത്യമായിട്ട് അന്നത്തെ ഓഫീസ് സെക്രട്ടറി തന്നെ വ്യക്തമാക്കപ്പെട്ട കേസിൽ നിന്ന് പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ബോധപൂർവമായ ഇടപെടൽ നടത്തിയത്. അതും ഈ ഇ ഡി തന്നെ നടത്തിയിരുന്നത്. രണ്ടാമത്തത്. മൂന്നാമത്തെ കാര്യം, അവർ തന്നെ സ്വന്തം പണം ഉണ്ടാക്കാൻ വേണ്ടി കോടിക്കണക്കിന് ഉറുപ്പിക കൈക്കൂലി ചോദിച്ചു വാങ്ങി മുമ്പോട്ടേക്ക് പോകുന്ന നിലയാണ്. ഈ മൂന്ന് കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേസ് അവരെടുത്തിട്ടുള്ളത് കഴിഞ്ഞ പത്ത് കൊല്ലക്കാലത്തിനിടയിൽ ഇ ഡി എടുത്ത മൊത്തം കേസിന്റെ എണ്ണം നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ് എന്ന് കൃത്യമായിട്ട് ലോക്സഭയിലും രാജ്യസഭയിലും പറഞ്ഞ കണക്കാണ് രേഖാപരമായിട്ട് മന്ത്രി തന്നെ. ആകെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കേസ് അഞ്ച് പത്ത് കൊല്ലം കൊണ്ട് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി എന്നിട്ട് അതിൽ ശിക്ഷിക്കപ്പെട്ട കേസ് എത്രയാണ്? പിന്നെ വാർത്താ മാധ്യമങ്ങൾ പറഞ്ഞ രണ്ട് കേസാണ്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കേസ് ചാർജ് ചെയ്തിട്ട് രണ്ട് കേസിൽ ശിക്ഷിക്കുക, ബാക്കി മുഴുവൻ കേസും ഒഴിവാക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പ്രേരിതമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇല്ലാതെ ഒരു തെളിവുമില്ലാതെ ഈ കേസുണ്ടാക്കുകയാണ്. ആ കേസ് ഉപയോഗിച്ചുകൊണ്ട് പാർട്ടിക്കെതിരായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ടും പ്രതിപക്ഷത്തിന് മുമ്പായിട്ടും എതിരായ ശക്തമത്തായ രീതിയിലുള്ള കള്ള കഥ തയ്യാറാക്കി കേസ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ത്യയുടെ മുഖം.